ചാലിശ്ശേരിയിൽ കൂത്തുകൂറയിട്ടു ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പൂരാഘോഷം നടക്കും. പ്രസിദ്ധമായ ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച ആഘോഷിക്കും. തിങ്കളാഴ്ച രാത്രി കൂത്തുകൂറയിട്ടതോടെ തട്ടകങ്ങളിൽ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. തൊണ്ണൂറ്റിയെട്ട് ദേശങ്ങളിലെ തട്ടകത്തമ്മയുടെ പൂരത്തിനായി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വയുടെ പിറ്റേ ദിവസം കളരിയിൽ നിന്നുള്ള ആദ്യ പറയും കുംഭം അഞ്ചിന് തിങ്കളാഴ്ച കുണ്ടൂരിൽ നിന്നുള്ള അവസാന പറയ്ക്ക് ശേഷം കുണ്ടൂർ ക്ഷേത്രത്തിൽ നിന്ന് നടചൊല്ലിമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി ദീപാരാധന, ചുറ്റുവിളക്ക്, പറയെടുപ്പ്, പള്ളിപ്പാനയ്ക്ക് ശേഷം ക്ഷേത്ര ഊരാളൻ കോട്ടൂർമന വാസുദേവൻ നമ്പൂതിരിയുടെ മകൻ നാരായണനുണ്ണി നമ്പൂതിരി കൂത്തിന് കൂറയിട്ടു. പന്ത്രണ്ടാം കൂത്തിനാണ് ഇത്തവണ മുലയമ്പറമ്പത്തുകാവ് പൂരാഘോഷം നടക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, വിശേഷാൽ പൂജകൾക്ക് ശേഷം കൂത്തുമാടത്തിൽ തോൽപ്പാവക്കൂത്ത് എന്നിവ നടക്കും. പൂരം വരെയുള്ള ദിവസങ്ങളിലെ പറയെടുപ്പിന് നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്കെത്തും. പൂരദിവസം ഉച്ചയ്ക്ക് നടപ്പറയും നടക്കും. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ചയാണ് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ സംഗമഭൂമിയായ മുലയമ്പറമ്പത്തുകാവിലെ പൂരം നടക്കുക. ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച വൈകിട്ട് പ്രസിദ്ധമായ പൂരവാണിഭം നടക്കും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.